Maharashtra യിലെ പൂനെക്കടുത്ത് ലോണാവാലയിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളച്ചാട്ടത്തിൽ ഒരു കുടുംബം ഒന്നാകെ ഒലിച്ചുപോയ സംഭവത്തിൽ നാല് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഏഴംഗ കുടുംബമാണ് ഒലിച്ചുപോയത്. lonavala പ്രദേശത്തെ ബുഷി ഡാമിന് സമീപത്തുള്ള ഒരു വെള്ളച്ചാട്ടത്തിൽ വെച്ചാണ് ഏഴുപേർ ഒഴുക്കിൽപ്പെട്ടത്. കുത്തിയൊഴുകി വരുന്ന മലവെള്ളത്തിന് നടുവിൽ ചെറിയ കുട്ടികളടക്കമുള്ള ഏഴുപേർ പരസ്പരം കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഹൃദയസ്പർശിയായ രംഗം ആരുടെയും നെഞ്ചു പിടയ്ക്കുന്ന കാഴ്ചയാണ്. സംഭവത്തിൽ നാലു പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. രണ്ടുപേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഒരു കുട്ടിയെ കൂടി കണ്ടെത്താനുണ്ട്. പൂനെ സ്വദേശികളായ ഷാഹിസ്ത അൻസാരി, അമീമ സൽമാൻ, ഉമേര സൽമാൻ, മരിയ അൻസാരി എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. അദ്നാൻ അൻസാരി എന്ന കുട്ടിയെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ആദ്യം കുട്ടികൾ ഒലിച്ചു പോവുകയും പിന്നാലെ മുതിർന്നവർ അടക്കമുള്ളവർ ഒലിച്ചു പോവുകയുമായിരുന്നു. മുതിർന്ന ഒരു പുരുഷൻ ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതായി കാണാമെങ്കിലും എല്ലാം വിഫലമാകുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ ഡാമിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വെള്ളച്ചാട്ടത്തിന്റെ ശക്തി വർദ്ധിച്ചത് പെട്ടെന്നായിരുന്നു. ഇതോടെ ഇവർ ഒഴുക്കിന് നടുവിൽ കുടുങ്ങി. രക്ഷപ്പെടാനായി വെള്ളച്ചാട്ടത്തിന് നടുവിലെ പാറയിൽ എല്ലാവരും കയറി നിന്നെങ്കിലും ഒഴുക്ക് വർദ്ധിച്ചതോടെ പാറയും മുങ്ങിപ്പോവുകയും ഓരോരുത്തരായി പിടിവിട്ട് കുത്തൊഴുക്കിൽ പതിക്കുകയും എല്ലാവരും പിന്നീട് ഒഴുക്കിൽപ്പെടുകയുമായിരുന്നു.
कोई भी बहुत तकलीफ होगी।